രാത്രി ഇങ്ങനെ കിടന്ന് ആലോചിക്കുകയായിരുന്നു ലാലേട്ടൻ്റെ വാലിബൻ വാലിബൻ വാലിബൻ. രാവിലെ എഴുതിയിട്ട് വാലിബൻ വാലിബൻ വാലിബൻ. അമ്മയച്ഛനും പറയടാ മക്കളെ എവിടെ പോകണ്ട രാവിലെ? അത് ഞാൻ വാലിബൻ കാണാൻ പോകും. എത്ര മണിക്കടാ? രാവിലെ 5 മണിക്ക്, 4 മണിക്ക്, 6 മണിക്ക് വാലിബൻ കാണാൻ പോകും. യുവമാരെല്ലാവരും കൂടെ വന്ന് ഈ വാലിബൻ കാണാൻ കയറിയിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര ഇൻട്രോ പേര് എഴുതി കാണിക്കുന്ന സംഭവങ്ങളെല്ലാം. കുറച്ച് കഴിയുമ്പോൾ ഒരു സ്റ്റണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സംഭവം കുറച്ച് മ്യൂസിക്കും കുറച്ച് ക്ലാസ്സായിട്ടുള്ള സംഭവം ലാഗും കുറച്ച് നമ്മുടെ മലയാള ഭാഷ, നമ്മുടെ ലാഗൊക്കെ ഇപ്പോൾ വന്ന ഭാഷകളാണ്. നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഇഴച്ചിൽ, കുറച്ച് ഇഴച്ചിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ യുവമാർക്ക് പിടിക്കില്ല. കാരണം എന്താണ്? ഇവന്മാരിങ്ങനെ ഇരിക്കുകയാണ്, മുട്ടിയിരിക്കുകയാണ്. അതോടൊപ്പം തണുപ്പും, രാവിലെ പുറത്തും തണുപ്പ് അകത്തും തണുപ്പ്. ഇനി ഫാൻ ഷോ വയ്ക്കണത് ഒരു 9 മണിക്ക് ശേഷം വയ്ക്കുക. സൂര്യൻ. ആ നമസ്കാരം, Prakrithiyude Thalam. ഈ മലൈക്കോട്ടെ വാലിബൻ വിട്ടൊഴിയുന്നില്ലല്ലോ. kok ഒറ്റ റിവ്യൂ കൊണ്ട് ഏകദേശം 50,000 രൂപ ഉണ്ടായി കാണും. സത്യം നമുക്കറിയാം, നമ്മൾ യൂട്യൂബൊക്കെ ചെയ്യണമല്ലേ. നമുക്കൊന്നും അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു 50,000 അല്ല, കൂടുതലുണ്ടായി കാണും. ഒരു ഏകദേശം ഒരു കണക്ക് പറഞ്ഞാണ്. ഒറ്റ റിവ്യൂ ഉണ്ട്. അറിയാം, കോക്കിനറിയാം അത് നെഗറ്റീവ് റിവ്യൂ ഇട്ടായിരുന്നാലേ കയറി പോവുള്ളൂ എന്നുള്ളതൊക്കെ Aswanth കോക്കിനറിയാം. പോസിറ്റീവ് ഇട്ട് എത്ര വീഡിയോസിന് മില്യൺസ് പോയിട്ടുണ്ട്. പുള്ളിക്ക് മില്യൺ വ്യൂസാണ്. ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും എല്ലാം കൂടെ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു 1 ലക്ഷം അടുപ്പിച്ച് കിട്ടിയോ എന്ന് സംശയമുണ്ട്. കൂടിപ്പോയോ കുറഞ്ഞു പോയോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കണക്കൊന്നും അറിഞ്ഞൂടാ. എന്നാലും നമുക്കൊരു ഏകദേശം ഒരു ധാരണയുണ്ടല്ലോ. 50,000 രൂപ കിട്ടി കാണും. എന്താ പറയുക, ഞാൻ പറഞ്ഞതേ ഈ ഫാൻ ഷോ, ഈ ലാലേട്ടനാണ് കൂടുതൽ ഈ ഫാൻ ബേസ് ഷോ ഉള്ളത്. മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കടുത്ത ആരാധന മൂത്തിങ്ങനെ വന്നിട്ടുള്ളൊരു ഫാൻ ഷോ പരിപാടിയൊന്നുമില്ല. ഈ ഫാൻ ഷോ lalettan നിർത്തും. ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിനോട് പറയണം നിർത്തിക്കോ, നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാൻസുകാരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ 5 മണിക്കും 6 മണിക്കൊക്കെ രാവിലെ ഈ ഷോ വയ്ക്കുമ്പോൾ എഴിച്ച് വരും. നേരെ കക്കൂസി കൂടെ പോകാൻ പറ്റില്ല. ഉറക്കമൊക്കെ ഉറക്കച്ചടവും എല്ലാം കൂടെ കൊണ്ടുവരും. കാരണം രാത്രി ഇങ്ങനെ കിടന്ന് ആലോചിക്കുകയായിരുന്നു ലാലേട്ടൻ്റെ വാലിബൻ വാലിബൻ വാലിബൻ. രാവിലെ എഴുതിയിട്ട് വാലിബൻ വാലിബൻ വാലിബൻ. അമ്മയച്ഛനും പറയടാ മക്കളെ എവിടെ പോകണ്ട രാവിലെ? അത് ഞാൻ വാലിബൻ കാണാൻ പോകും. എത്ര മണിക്കടാ? രാവിലെ 5 മണിക്ക്, 4 മണിക്ക്, 6 മണിക്ക് വാലിബൻ കാണാൻ പോകും. യുവമാരെല്ലാവരും കൂടെ വന്ന് ഈ വാലിബൻ കാണാൻ കയറിയിരിക്കും. കയറിയിരിക്കുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര ഇൻട്രോ പേര് എഴുതി കാണിക്കുന്ന സംഭവങ്ങളെല്ലാം. കുറച്ച് കഴിയുമ്പോൾ ഒരു സ്റ്റണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സംഭവം കുറച്ച് മ്യൂസിക്കും കുറച്ച് ക്ലാസ്സായിട്ടുള്ള സംഭവം ലാഗും കുറച്ച് നമ്മുടെ മലയാള ഭാഷ, നമ്മുടെ ലാഗൊക്കെ ഇപ്പോൾ വന്ന ഭാഷകളാണ്. നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഇഴച്ചിൽ, കുറച്ച് ഇഴച്ചിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ യുവമാർക്ക് പിടിക്കില്ല. കാരണം എന്താണ്? ഇവന്മാരിങ്ങനെ ഇരിക്കുകയാണ്, മുട്ടിയിരിക്കുകയാണ്. അതോടൊപ്പം തണുപ്പും, രാവിലെ പുറത്തും തണുപ്പ് അകത്തും തണുപ്പ്. അപ്പോൾ ലാഗ് ഒത്തുപോരം വന്നാൽ പോലും യുവമാർക്ക് പിടിക്കില്ല. അത് അവന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഫാൻ ഷോ വയ്ക്കണത് ഒരു 9 മണിക്ക് ശേഷം വയ്ക്കുക. സൂര്യൻ ഉദിച്ച് ഇവർ കാപ്പിയൊക്കെ കുടിച്ച് ബാത്റൂമിലൊക്കെ പോയി എല്ലാം സെറ്റായി ഒരു 9 മണിക്ക് വെച്ചാൽ മതി. 9:30 ഷോ മതി.
പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ സത്യം. ഈ 4 മണിക്ക് 5 മണിക്ക് ഷോ ഒന്നുമില്ല, 9:30-ക്ക് ഷോ, 11 മണിക്കാണ് അത് ഷോ, 11:30, 2:30, 6:30, 9:30. അപ്പോൾ ഈ ഇറങ്ങുന്ന ദിവസം ഒരു ഷോ കൂടെ വയ്ക്കും, രാവിലെ 9:30, 5 ഷോ, അങ്ങനെയായിരുന്നു. ഇത് രാവിലെയുള്ള ഷോയാണ് ഈ വിഷയം. അവന്മാർക്ക് ഈ ചെറിയ ഇഴച്ചിൽ വന്നാൽ പോലും പിടിക്കില്ല. ഈ സിനിമയിൽ ചെറുതായിട്ടൊരു ലാഗും കാര്യങ്ങളും, അല്ലെങ്കിൽ LJP താങ്കളുടെ ഒരു പ്രോഡക്റ്റ്, താങ്കളുടെ ഒരു പ്രോജക്റ്റ് ചെയ്തു, താങ്കൾ തന്നെ പറയുന്നുണ്ട് never impress to change, never change to impress. ഞാൻ അത് ഒന്നും മാറാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ ഇഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ ഇമ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ താങ്കൾ പറയുന്നുണ്ട് സ്റ്റിൽ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് ഞാൻ സിനിമയെക്കുറിച്ച് ഒരുപാട് ന്യായീകരണങ്ങൾ തരുന്നുണ്ട്. കാരണം നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള മനസ്സിനുണ്ടായിട്ടുള്ള ആ വിഷമം നമുക്ക് ഫീൽ ചെയ്യും. കാരണം അത്രത്തോളം എഫേർട്ട് ആ സിനിമയിലുണ്ട് എന്നുള്ളതാണ്. അപ്പം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരെയും കൂടെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാനുള്ളൊരു ഇതും കൂടെ കാണിക്കണം. അത് ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ അത് വന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, താങ്കളും അത് ചേഞ്ച് ചെയ്തിരിക്കുകയാണ് അല്ലേ? പ്രേക്ഷകൻ ഇമ്പ്രസ് എന്നുള്ള സംഭവം, ഈ ഫാൻ ഇമ്പ്രസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാഗല്ല, എഡിറ്റിങ്ങിലായി കുറച്ചൊന്ന് സ്പീഡ് ചെയ്ത് എന്തായാലും താങ്കളുടേതായിട്ടൊരു ക്രിയേഷൻ താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം പ്രേക്ഷകനെയും കൂടെ ഇപ്പോൾ എല്ലാ തരം, ഇപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. ഞാൻ 2 പ്രാവശ്യം കണ്ട്, സത്യം ഇന്നലെയും കൂടെ പോയി കണ്ട സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ ഫാൻസിനെ കൂടെ ഈ തട്ടുപൊളി പയ്യന്മാർ, അമരി ജയിലറും KGFും ബാഹുബലിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നമാർക്കാണ്. അപ്പോൾ അവരെ കൂടെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ സിനിമ പോണ പോക്കെന്ന് വെച്ചാൽ വേറെ ലെവലിൽ കയറിപ്പോയാണ്, വേറെ ലെവലിൽ കയറിപ്പോയാണ് സത്യം. ഇന്നലെ ഞാൻ തിയേറ്ററിൽ പോയപ്പോൾ ഞാൻ പറയണ ഉള്ള കാര്യമാണ്, ഏകദേശം ഒരു 10 പേരെന്തോ ഒരു സിനിമയ്ക്ക് അത്രേ ഉള്ളൂ. 10 പേരല്ലെങ്കിൽ ആ സിനിമ ഓടിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് 10 പേരേ ഉള്ളൂ. കാരണം എന്താണ്? ഈ റിവ്യൂസാണ്. നമ്മൾ പറയുമല്ലോ റിവ്യൂ കാരണം സിനിമയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവുന്നേ. ഈ റിവ്യൂ കാരണം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മളെ പ്രായം കുറഞ്ഞ അനിയന്മാർ, അവരൊക്കെ ഞാൻ ചോദിച്ചു സിനിമ കണ്ടേ? ഇല്ല കണ്ടില്ല. അത് റിവ്യൂ ഒക്കെ എങ്ങനെയല്ലേ പറയണത്, വളരെ മോശം റിവ്യൂ ആണല്ലോ, നമ്മളെങ്ങനെ കാണും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ റിവ്യൂ ബാധിച്ചിട്ടുണ്ട് ഈ സിനിമ. ഒരുപാട് പേര് റിവ്യൂ കാരണം കാണാൻ പോകാതിരിക്കുകയാണ് ഈ സിനിമ ഇപ്പോഴും. അപ്പോൾ പിന്നെ അവർ ചോദിക്കുന്നത് തന്നെ, വാ ഇനി അതിൻ്റെ ചൂടങ്ങ് പോയി, ഇനി കാണൂല എന്നാണ് പറയണത്. അതുകൊണ്ട് ഈ kok അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ ആ സിനിമയുടെ നല്ല വശങ്ങളും കൂടെ പറയാൻ ശ്രമിക്കുക. അല്ലാതെ ഈ സിനിമ ഏറ്റവും വേസ്റ്റ് സിനിമ, വേസ്റ്റ് സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോരായ്മകളുണ്ടാവാം. ഏത് സിനിമയാണ് പെർഫെക്റ്റായിട്ട് ഇറക്കിയിട്ടുള്ള സിനിമ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ആറാം തമ്പുരാനും നരസിംഹം പോലത്തെ സിനിമ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചടിച്ചാൽ പറ്റുമോ? ആ സിനിമ lalettan തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പാവം സിനിമയാണ്, ബാഹുബലി KGF പോലെയൊന്നും കമ്പയർ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെന്നിട്ട് കണ്ടിട്ട് ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, ഈ ഫാൻ ഷോ ആണ് വിഷയം. രാവിലെ തണുപ്പത്ത് പറ്റൂലെന്നേ. ആദ്യത്തെ Mohanlal ഇൻട്രോയും സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഇങ്ങനെ ഒരു ഇല്ലേ, ആ ഒരു കഥാപശ്ചാത്തലം കൊണ്ടുപോകുന്ന ഒരു ടൈം ഗ്യാപ്പും കാര്യങ്ങളൊക്കെ, ഒന്ന് രണ്ട് സ്റ്റണ്ട് സീക്വൻസൊക്കെ എടുത്ത് അങ്ങ് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അവന്മാർക്ക് ചൂട് പിടിച്ചനെ, ഇഷ്ടപ്പെട്ടനെ, അതിനോളം പോഴ്ത്തിയനെ, സിനിമ വേറെ ലെവലിൽ പോയാൽ. ഇപ്പോൾ ഷിബു ബേബി ജോൺ അദ്ദേഹമാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഞാൻ അല്ലാതെ കുറച്ച് അറിഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയങ്ങളിൽ പെട്ട ഒരാൾ എനിക്ക് എൻ്റെ പരിചയത്തിലുണ്ട്. പുള്ളി പറഞ്ഞ ഏകദേശം ഒരു 75 കോടി രൂപ അടുപ്പിച്ചെന്തോ സിനിമയ്ക്ക് നിർമ്മാണ ചിലവായിട്ടുണ്ടെന്നാണ് പൊതുവേ ഉള്ള അറിവ്. യാഥാർത്ഥ്യമാണെന്നറിയില്ല.
പക്ഷേ ഒരു 50 കോടി അടുപ്പിച്ചൊക്കെ ഒന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ ആ ഒരു മുതൽ മുടക്കിലോട്ട് എത്താൻ തന്നെ എത്രയോ കോടികൾ വേണം. അതിനപ്പുറം ഒരു ലാഭം കിട്ടിയാൽ മാത്രമേ അവർക്കൊരു പുതിയ സിനിമ നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ LJP അദ്ദേഹം കൊണ്ട് നിർത്തിയിരിക്കുന്ന ആ സിനിമയുടെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ വളരെ സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ lalettan ന്റെ അച്ഛൻ, lalettan അങ്ങനെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അല്ല അതൊരു AI camera ഒരു എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഡബിൾ റോളിലോട്ട് വരണം. പക്ഷെ അത് ചെയ്യാൻ തന്നെ അദ്ദേഹം LJPക്ക് ഇപ്പോൾ ഒരു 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 മടി പോലെയാണ്. കാരണം ഈ സിനിമ പ്രേക്ഷകർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. പ്രേക്ഷകർ അംഗീകരിക്കുന്നില്ല, ഇപ്പോൾ അംഗീകരിച്ച് തുടങ്ങി ഒരുപാട് ആൾക്കാർ. ഇപ്പോൾ 40+ ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ആ സിനിമയെ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, ആ സിനിമയെ ആ തരത്തിൽ വിലയിരുത്തിയിരിക്കുന്നത്. വളരെ നല്ല സിനിമയാണ്, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഈ ഫാൻ ബേസിനാണ് ഇഷ്ടപ്പെടാത്തത്, അതിലും ഇഷ്ടപ്പെട്ടവരുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇങ്ങനെയുള്ളൊരു പരീക്ഷണ സിനിമ അത് എന്നും ഇന്നും എന്നും ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഗുരു എന്ന സിനിമ അതൊരു പരീക്ഷണ സിനിമയായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള സിനിമ, ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അന്നൊക്കെ നമ്മൾ വളരെ ചെറുപ്പമാണ്. ആ സമയത്ത് നമ്മൾ പോയിരുന്ന് കണ്ട lalettan സിനിമയാണ് ഗുരു. നമ്മൾ കണ്ടാൽ ദഹിക്കൂല. കാരണം അന്ന് നമ്മൾ lalettan ന്റെ നരസിംഹം ആ റേഞ്ചിൽ നിൽക്കുന്ന ടൈമാണ്. അതിന് മുമ്പുള്ള സിനിമയാണിത്. അതിനുശേഷമാണ് ചന്ദ്രലേഖ ഇറങ്ങിയത്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു. Mohanlal ന്റെ എഫേർട്ടും ആ സിനിമയിലുള്ളൊരു എഫേർട്ടും ആ ഡയറക്ഷൻ സെൻസും ഒക്കെ ഒരു പുതുമയായിരുന്നു ആ സിനിമ. പക്ഷേ അത് ഓസ്കാർ ലെവലിൽ പോലെ ഓസ്കാർ ലെവൽ വരെ പോയ സിനിമയാണ്. പക്ഷേ അതിനുശേഷം രാജീവ് അഞ്ചൽ ആ ഡയറക്ടറോടെ പോയി. കാരണം ആ സിനിമയെ മൊത്തത്തിൽ അട്ടർ ഫ്ലോപ്പായി കളഞ്ഞു, തിയേറ്റർ ഫ്ലോപ്പായി കളഞ്ഞു, ആൾക്കാർ പ്രേക്ഷകർ പറഞ്ഞ് പറഞ്ഞ് ഇല്ലാതായി കളഞ്ഞു. പക്ഷെ എത്ര മനോഹരമായ ഒരു ആശയമാണ് അത് കൺവേ ചെയ്തത് ആ സിനിമ. ഓസ്കാർ ലെവലിൽ വരെ പോയില്ലേ. അതിനുശേഷം രാജീവ് അഞ്ചൽ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടോ? ഒന്നെണ്ണമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിനുശേഷം അദ്ദേഹം അതാണ്. അപ്പോൾ LJP അദ്ദേഹത്തിൻ്റെ ഒരു പുതിയൊരു ക്രിയേഷനാണ്, പുതിയ ആശയങ്ങളാണ്, സിനിമകളിലെ വ്യത്യസ്തതകൾ കൊണ്ടുവരണം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ സിറ്റി ഓഫ് ഗോഡ്, പിന്നീട് എപ്പോഴാണ് മനസ്സിലായത് നായകൻ സിനിമ ഇന്ദ്രജിത്തിനെ വെച്ചിട്ട് ആമേനിലൂടെയാണ് അദ്ദേഹത്തിന് ഒരു ഒരു ക്ലിക്ക് മലയാള സിനിമയിലോട്ട് കിട്ടിയത്. അപ്പോൾ പുതിയ പുതിയ ഇങ്ങനെയുള്ള പരീക്ഷണ ചിത്രങ്ങൾ, ആശയ ചിത്രങ്ങൾ എടുക്കാനുള്ള പ്രചോദനം കിട്ടണമെങ്കിൽ പ്രേക്ഷകരായ നിങ്ങളും കൂടെ അംഗീകരിക്കണം, എന്നെല്ലാം മാത്രമേ പറ്റുള്ളൂ. പിന്നെ അവർ ചെയ്യുന്ന ക്രിയേഷൻ നമ്മൾ അതുപോലെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ആ നമ്മുടേതായ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം, അത് വേറെ കാര്യം. പക്ഷേ നല്ലതിനെ നല്ലതെന്നും നെഗറ്റീവ്സ് നെഗറ്റീവ്സും പറയാം, അല്ലെങ്കിൽ കംപ്ലീറ്റ് മോശമാണ്, അതിനകത്തൊന്നും പോസിറ്റീവ് വശമില്ല എന്നൊക്കെ പറയുന്നതിലാണ് ഒരു വിഷയം വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു kok റിവ്യൂ കൊണ്ട് നല്ല പൈസ ഉണ്ടാക്കി. അത് കേട്ട് കുറേ പ്രേക്ഷകർ ഈ ഒരു ചലച്ചിത്ര അനുഭവം കാണാതെ പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ OTTയിലോ ടെലഗ്രാമിലോ TVയിലോ ഒക്കെ വരുമ്പോൾ ഇരുന്ന് കാണും. വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ മറ്റേ മഹത്തായ സിനിമയാണ്, അതാണ് ഇതാണെന്നൊക്കെ പൊക്കി അടിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ പ്രബുദ്ധരായ മലയാളി. എന്താ ചെയ്യുക? തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു 3-4 ദിവസം കൂടെയൊക്കെ ഇനിയിപ്പോൾ ഓടും, അത്രേ ഉള്ളൂ. തിയേറ്ററിൻ്റെ അവസ്ഥകൾ ഇതാണ്. പണ്ടൊക്കെ 100 ദിവസം 300 ദിവസം ഓടിക്കൊണ്ട സിനിമ ഇന്നൊരു 10 ദിവസം മാക്സിമം, അല്ലെങ്കിൽ 25 ദിവസം, ഒരുവിധം നല്ല സിനിമയാണെങ്കിൽ 25 ദിവസം, അത്രയാണ്. ഇതാണ് മലയാള സിനിമയുടെ അവസ്ഥ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കഥകൾ, ആവിഷ്കാരങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കണമെങ്കിൽ പ്രേക്ഷകരായ നിങ്ങളുടെ പ്രചോദനവും വേണം. റിവ്യൂസ് ഒരുപാട് കേട്ട് ഇരിക്കാതെ നല്ല സിനിമയെ സ്വയം കണ്ട് സ്വയം വിലയിരുത്തുക. ഒരുപാട് പേര് ഇപ്പോൾ മലൈക്കോട്ടെ വാലിബനെ വിലയിരുത്തി ഇഷ്ടപ്പെട്ടു വരുന്നു. അപ്പോൾ ആ തിയേറ്ററിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. അതാണ്.
കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണുക. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ സ്വയം വിലയിരുത്തി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് പറയണമെന്നുണ്ട്. ഞാനിപ്പോൾ മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ടൊരു 3 വീഡിയോ ചെയ്തു, മൂന്നാമത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, അനുഭവങ്ങൾ, അവലോകനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും കാണാം. കാണാം.